നിങ്ങൾ ഒരു ഒരു അടി ഇങ്ങോട്ട് എടുത്തു വെച്ചാൽ നമ്മൾ പത്തടി അങ്ങോട്ട് തരും എന്ന ഒരു ബോധം അവരിൽ സൃഷ്ടിക്കാൻ ഈ രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യക്ക് കഴിഞ്ഞു. ചൈനയുടെ ഉപകരണങ്ങൾ പലതും ഫ്ലോപ്പാണെന്ന് മനസ്സിലായി. ഇപ്പോൾ ക്യൂ നയൻ പോലുള്ള ഡിഫ എയർ ഡിഫൻസ് സിസ്റ്റം നമ്മൾ തകർത്ത് കളഞ്ഞു. രണ്ടെണ്ണമാണ് തകർത്തെന്നാണ് പറയുന്നത്. നമ്മുടെ കയ്യിൽ നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ അത് ഉണ്ടാക്കി തന്ന രാജ്യങ്ങളെക്കാളും ബെറ്ററായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഈ യുദ്ധം കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് അത് നമ്മൾ നേടിക്കഴിഞ്ഞു. ഒരു പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ നേട്ടം ഇതിൽ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അത് അത് വെച്ച് പോലും നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നുള്ളത് നമ്മുടെ ആ സൈനികരുടെ ആ പരിശീലന രീതിയും അവരുടെ ഹാർഡ് വർക്കും അവരുടെ ഡെഡിക്കേഷൻ അവരുടെ ആറ്റിറ്റ്യൂഡിനെയാണ് കാണിക്കുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. Operation Sindoor ഇപ്പോഴും ചർച്ചയിലേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് പറഞ്ഞ കുറേയേറെ കാര്യങ്ങൾ യുദ്ധ രീതികൾ മാറ്റി എഴുതിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് വ്യക്തമാക്കുന്നതാണ്. യുദ്ധത്തിലെ വിജയം, അതിൽ നഷ്ടം, ഇതൊക്കെ എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ചും ഈ സൈനിക നീക്കത്തിലൂടെ രാഷ്ട്രീയ നേട്ടം എങ്ങനെ കൈവരിക്കാം എന്നുമൊക്കെ അദ്ദേഹം വ്യക്തമായി തന്നെ പറയുകയാണ്. നമുക്ക് ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ നേട്ടങ്ങൾ ഒരിക്കൽ കൂടി എടുത്തു പരിശോധിക്കേണ്ടതുണ്ട്. നമ്മോടൊപ്പം ചേരുന്നു നാവികസേന മുൻ ഉദ്യോഗസ്ഥൻ ശ്രീ Babu Pradeep. ഈ വിഷയത്തിൽ വളരെ നല്ല ഇൻസൈറ്റ്സ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
Chief of defence staff Anil Chauhan കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വളരെ വിശാലമായി തന്നെ സംസാരിച്ചു, വിശദമായി തന്നെ കാര്യങ്ങൾ പറയുകയുണ്ടായി. ഇന്ത്യയുടെ വിജയം വളരെ ഗംഭീരമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനൊപ്പം തന്നെ ഈ യു സൈനിക നീക്കത്തിലെ വിജയം നമ്മൾ എങ്ങനെയാണ് കണക്കാക്കേണ്ടത് എന്നുള്ളത് സംബന്ധിച്ചും കൃത്യമായ മാർഗരേഖ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിച്ചു എന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും. സി, അദ്ദേഹം പറഞ്ഞതിൻ്റെ സാരമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ യുദ്ധം കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് അത് നമ്മൾ നേടിക്കഴിഞ്ഞു. ഒരു പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ നേട്ടം ഇതിൽ നമുക്കുണ്ടായിട്ടുണ്ട്. ഇതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ സാരം. പിന്നെ അതിലിടയ്ക്ക് യുദ്ധത്തിന് പോകുമ്പോൾ നഷ്ടങ്ങളുണ്ടായിരിക്കാം. ഒരു ഒരു കാലാളിനെ പോലും നഷ്ടപ്പെടാതെ നമുക്കൊരു ചെസ് മത്സരം വിജയിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ക്രിക്കറ്റിൽ വിക്കറ്റുകൾ വീണു പോകും. അവസാനം ആര് വിജയിച്ചു എന്നേ നോക്കുകയുള്ളൂ. എത്ര ബാറ്റ്സ്മാൻ വീണു, എത്ര വിക്കറ്റ് വീണു എന്നുള്ളൊരു പ്രസക്തിയില്ല. വിജയമാണ് പ്രധാനം. നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് ആ അത് നമ്മൾ ആ പോയിന്റിലോട്ട് ഒരുപക്ഷെ അതിൽ കൂടുതലോ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നാലോ അഞ്ചോ ദിവസമേ യുദ്ധം ഉണ്ടായിട്ടുള്ളൂ. എങ്കിൽ പോലും അത് രണ്ട് ഫേസായിട്ടാണ് നടന്നത്.
അതെ,
നമ്മുടെ ആദ്യത്തെ നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അതിർത്തി കടന്നിട്ടുള്ള തീവ്രവാദി ക്യാമ്പുകൾ നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അത് നമ്മൾ ഏഴാം തീയതി രാത്രിയാണെന്ന് തോന്നുന്നു ആ യുദ്ധം നടത്തി. ഒരു ഒമ്പതോളം ക്യാമ്പുകൾ നമ്മൾ നശിപ്പിച്ചു നശിപ്പിച്ചു.
തകർത്തു.
അത് വളരെ കൃത്യതയോടെയുള്ള ആക്രമണമായിരുന്നു. ആ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ വീഡിയോയിലും എല്ലാം കണ്ടു. പാകിസ്ഥാൻ വരെ നാൽപ്പത് പേര് അതിനകത്ത് കൊല്ലപ്പെട്ടു എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ കണക്കൂട്ടിൽ അത് നൂറ് പേരായിരുന്നെങ്കിലും പിന്നീട് അത് ഇപ്പോൾ പറയുന്നത് ഏകദേശം ഇരുന്നൂറോളം പേര് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, തീവ്രവാദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് നമ്മളിപ്പോൾ വ്യക്തമാക്കുന്നത്. അത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അത് നടന്നു. അതിനുശേഷം നമ്മൾ വിദേശകാര്യമന്ത്രി പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ സൈനിക മേഖലകളോ സിവിലിയനെതിരെയോ ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല, ഞങ്ങൾ ആക്രമിച്ചത് ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമാണ്, അതുകൊണ്ട് നമുക്കിവിടെ നിർത്താം എന്ന രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അത് കവിഞ്ഞ് നിങ്ങളതിനെ മറികടന്നുകൊണ്ട് നമുക്ക് നേരെ ആക്രമണം അഴിച്ചിട്ട് അതിന് ശക്തമായ പ്രത്യാക്രമണം ഉണ്ടാവും. പക്ഷേ അത് ഉൾക്കൊള്ളാൻ പാകിസ്ഥാൻ തയ്യാറായില്ല. അവർ നിരന്തരം ഡ്രോണുകൾ ഉപയോഗിച്ചൊക്കെ ഇവിടെ ആക്രമണം നടത്തി, അതിർത്തിയിൽ വലിയ തോതിലുള്ള ഷെല്ലാക്രമണം നടത്തുകയൊക്കെ ചെയ്തു.
ഷെല്ലാക്രമണം.
അതിൻ്റെ ഫലമായിട്ട് ഇന്ത്യ ശക്തമായിട്ട് വേറെ രീതിയിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അത് ആദ്യം നമ്മൾ ഉദ്ദേശിച്ചത് അച്ചീവ് ചെയ്തു. രണ്ടാമത് അവർ തിരിച്ചാക്രമിച്ചപ്പോൾ അതിനൊരു പ്രതിരോധം എന്ന നിലയിൽ ശക്തമായ ഏകദേശം ഇരുപത്തിരണ്ടോളം മിലിറ്ററി ക്യാമ്പുകളാണ് നമ്മളവിടെ ആക്രമിച്ചത്. എയർഫോഴ്സ് സ്റ്റേഷൻ, എയർ ബേസുകളെല്ലാം തകർത്തു.
ആ അതെ, എയർ ബേസുകളെല്ലാം നമ്മൾ തകർത്തു.
ഏകദേശം അൽ നൂറ് നൂർ ഖാൻ എയർ ബേസുകളൊക്കെ പാകിസ്ഥാനിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എയർ ബേസാണ് നൂർ ഖാൻ എയർ ബേസൊക്കെ. അത് റാവൽപിണ്ടി ആർമി ഹെഡ് ക്വാർട്ടേഴ്സിന് ശേഷം പത്ത് കിലോമീറ്റർ അടുത്താണത്.
ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് തൊട്ടടുത്ത്.
അതൊരു നല്ലൊരു മെസ്സേജാണ്. അത്തരത്തിലൊരു ആക്രമണം നിങ്ങളുടെ ഈ സംവിധാനങ്ങളൊക്കെ മറികടന്നുകൊണ്ട് പാകിസ്ഥാൻ ആർമി ക്യാമ്പിൻ്റെ പത്ത് ആർമി ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ പത്ത് കിലോമീറ്റർ ദൂരെ വരെ നമ്മുടെ മിസൈലുകൾ എത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തോട്ടൊന്നും ഇതൊരു പ്രയാസമുള്ള കാര്യമല്ല. ടാർഗറ്റ്സ് are not missed എന്നൊരു mess not missed എന്ന മെസ്സേജാണ് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിച്ചത്.
അതെ, ടാർഗറ്റ്സ് are not missed.
അത് ശരിക്കും ഫലം കണ്ടിട്ടുണ്ട്
എനിക്കൊന്നും അവരുടെ എയർ ഡിഫൻസ് സംവിധാനവും നമ്മൾ തകർത്ത് കളഞ്ഞു.
തീർച്ചയായിട്ടും. അതിലിടയ്ക്ക് സി ഡി എസ് വേറൊരു കാര്യം പറഞ്ഞു, യുദ്ധത്തിൽ നഷ്ടങ്ങളുണ്ടാവും, അത് അദ്ദേഹം പറഞ്ഞു. ഇത് നഷ്ടങ്ങളുണ്ടാവുന്നതിന് പ്രധാന കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഒരു യുദ്ധത്തിൻ്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഡിഫൻസ് സിസ്റ്റംസ് ആണ് തകർക്കുന്നത്. നമ്മൾ അങ്ങോട്ട് നമ്മുടെ എയർക്രാഫ്റ്റുകളോ മിസൈലുകളോ അങ്ങോട്ട് പോയി അവരെ ആക്രമിക്കാൻ പോകുമ്പോൾ അതിനെ തടയുന്ന, അതിനെ വഴിയിൽ വെച്ച് പ്രതിരോധിച്ച് വെടിവെച്ചിടുന്ന സംവിധാനങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇത്തരം സംവിധാനങ്ങളെ തകർക്കുന്നതാണ് യഥാർത്ഥ ഒരു സ്റ്റാൻഡേർഡ് യുദ്ധരീതി എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഒരു എയിം എന്ന് പറയുന്നത് ഈ അത്തരം കാര്യങ്ങൾ ചെയ്യാതെ ഈ സ്പെസിഫൈ ചെയ്തിട്ടുള്ള ടെററിസ്റ്റ് ക്യാമ്പുകൾ തകർക്കുക എന്നുള്ളതായിരുന്നു. അതിന് നമ്മൾ വിജയിച്ചു. അപ്പോൾ അതിലിടയ്ക്ക് സ്വാഭാവികമായിട്ടും ചില നഷ്ടങ്ങൾ നമുക്ക് ഭാഗത്ത് ഉണ്ടാവാം ഉണ്ടാവും നമ്മൾ അനുമാനിക്കുന്നു. അതിൻ്റെ വ്യക്തത ഇല്ലെങ്കിൽ പോലും അത് നഷ്ടങ്ങൾ പറ്റിയിട്ടുണ്ട്. പക്ഷെ അത് നഷ്ടമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യം അതായിരുന്നു, അത് നമ്മൾ നേടിക്കഴിഞ്ഞു.
അതെ അതെ. അന്നും സൈനിക പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് നമുക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട്, പക്ഷേ ആൾനാശമുണ്ടായിട്ടില്ല എന്ന് കൃത്യമായി പറഞ്ഞു.
അതെ, ആൾനാശത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇന്ത്യ ഒരുപാട് മുന്നോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ കാർഗിൽ വാറിൽ അഞ്ഞൂറ്റി ഇരുപത്തേഴ് ഭടന്മാരാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അഞ്ഞൂറ്റി ഇരുപത്തേഴ് പേര് മരിച്ചു. നേരെ മറിച്ച് ഈ യുദ്ധത്തിൽ നമുക്ക് ആകെ ഏഴോ എട്ടോ പേരാണ് മരിച്ചത്. അപ്പോൾ എത്രമാത്രം നമ്മുടെ സൈനിക ശക്തിയിൽ നമ്മുടെ ആ ടെക്നോളജി നമുക്ക് അഡ്വാൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ ആൾക്കാരുടെ ജീവൻ, നമ്മുടെ സൈനികരുടെ ജീവൻ സംരക്ഷിക്കുന്ന രീതിയിലായിട്ട് നമ്മൾ വളർന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ യുദ്ധരീതി സംബന്ധിച്ച ഒരു പുതിയ രീതിയും നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
അതിർത്തി കടക്കാതെ നമ്മുടെ കൃത്യതയുള്ള വളരെ പ്രിസൈസ്ഡ് ആയിട്ടുള്ള മിസൈൽ ആക്രമണങ്ങളിലൂടെ നമുക്ക് ലോകത്തെ തന്നെ ഞെട്ടിക്കാൻ സാധിച്ചു എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അതൊരു വലിയ നേട്ടമാണ്. നമുക്കറിയാം, ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഉക്രൈൻ വാർ നടക്കുകയാണ്, ഇസ്രായേൽ അവിടെ പലസ്തീനുമായിട്ടുള്ള വാർ നടക്കുന്നു. ഇസ്രായേലൊക്കെ ചെയ്യുന്ന കാർപ്പറ്റ് ബോംബിംഗ് ആണ്. നിരന്തരമായിട്ട് ഒരു ഏരിയ അങ്ങോട്ട് ഇങ്ങനെ നിരത്തി ബോംബിടുകയാണ്. അത്തരം മെത്തേഡുകൾക്ക് പറയുന്നത് ഈ കാർപ്പറ്റ് ബോംബിംഗ് എന്നാണ്, അതാണ് ചെയ്യുന്നത്.
കാർപ്പറ്റ് ബോംബിംഗ്.
അതിൽ കാരണം വെച്ചാൽ ഇത്തരം പ്രിസൈസ് ആയിട്ടുള്ള ടാർഗറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് ഒരുപാട് ടെക്നോളജിക്കൽ ഇൻഫർമേഷൻ, ഡിജിറ്റൽ ഇൻഫർമേഷൻ വേണം, ഗ്രൗണ്ട് സ്പൈ നെറ്റ്വർക്ക്സ് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ ഇത്രയും കൃത്യതയോടെ ആക്രമണം നടത്താൻ പറ്റുള്ളൂ. അത്തരം ആക്രമണങ്ങളിൽ വലിയ റിസ്ക് ഉണ്ട്. കാരണം നമ്മൾ ആക്രമിക്കുമ്പോൾ അത് ചെറു തെറ്റായ ഇൻഫർമേഷൻ ആണെങ്കിൽ അത് ചിലപ്പോൾ ഒരു സിവിലിയൻ കേന്ദ്രത്തിനായിരിക്കും നമ്മൾ ആവശ്യം അറ്റാക്ക് ചെയ്യും. നമ്മളൊരു മിലിറ്ററി ക്യാമ്പ് അല്ലെങ്കിൽ തീവ്രവാദ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ആക്രമിക്കുന്നത് ചിലപ്പോൾ ഒരു സ്കൂളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലായിരിക്കാം. അത് വലിയ രീതിയിലുള്ള ഇന്ത്യക്കെതിരെ ജനരോഷവും മറ്റു മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ വലിയ അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും.
അതെ അതെ, അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ
അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് വേണം നമുക്ക് ഇത്തരം ആക്രമണം നടത്താൻ. പക്ഷെ അതിലെല്ലാം നമ്മൾ പൂർണ്ണമായിട്ട് വിജയിച്ചു എന്നുള്ളത് വലിയൊരു നേട്ടമാണ്. ഇപ്പോൾ എസ് എസ് ഫോർ ഹൺഡ്രഡ് പോലുള്ള ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിച്ചത് ഇവൻ റഷ്യക്ക് പോലും ഞെട്ടലുണ്ടാക്കി, ഇത്രയും വിദഗ്ധമായിട്ട് നമ്മളതിനെ ഉപയോഗിച്ചു എന്നുള്ളത്. ആ കാരണം അവരുടെ അടുത്ത് അവർ നിർമ്മിച്ച അവരുടെ കൈവശമുള്ള എസ് ഫോർ ഹൺഡ്രഡിനെ മറികടന്നുകൊണ്ട് ഉക്രൈൻ പല ഒരുപാട് മിസൈൽ ആക്രമണങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്, റഷ്യയിൽ നടത്തിയിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ പറ്റിയ അതേ ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഒരു സൈനിക ശക്തിയും സൈന്യത്തിൻ്റെ എഫിഷ്യൻസിയാണ് കാണിക്കുന്നത്.
അല്ല, അത് എനിക്ക് അതിൽ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ മിഗ് വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എഫ് സിക്സ്റ്റീൻ എഫ് സെവൻറ്റീൻ വിമാനങ്ങൾ തകർത്ത ഒരു ചരിത്രം നമുക്കുണ്ട്.
അതെ, സംഭവം ഉണ്ടായിട്ടുണ്ട് ഉണ്ട് ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഈ രണ്ട് വിമാനങ്ങൾ തമ്മിൽ നോക്കുമ്പോൾ ഈ മിഗ് വിമാനത്തെ അമേരിക്കൻ നിർമ്മിത വിമാനത്തോട് നമുക്ക് ഒരിക്കലും എഫ് സിക്സ്റ്റീനോട് കമ്പയർ ചെയ്യാൻ സാധിക്കില്ല.
ഒരിക്കലും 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 കമ്മില്ല. ഇത് ഫ്ലൈയിങ് കഫിൻസ് എന്നുള്ള പേരിലാണ് മിഗ് ട്വൻറ്റി വൺ ഒക്കെ അറിയപ്പെടുന്നത്.
ആനയാടും തമ്മിലുള്ള
അതൊക്കെ ഔട്ട്ഡേറ്റഡ് ആയി.
ഓക്കെ.
അപ്പോൾ എന്നിട്ട് അത് അത് വെച്ച് പോലും നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നുള്ളത് നമ്മുടെ ആ സൈനികരുടെ ആ പരിശീലന രീതിയും അവരുടെ ഹാർഡ് വർക്കും അവരുടെ ഡെഡിക്കേഷൻ അവരുടെ ആറ്റിറ്റ്യൂഡിനെയാണ് കാണിക്കുന്നത്.
അതായത് ഈ അങ്ങ് സൂചിപ്പിച്ച പോലെ ഈ എസ് ഫോർ ഹൺഡ്രഡ് അത് നമ്മൾ ഈ സൈനിക നീക്കം ഓപ്പറേഷൻ സിന്ദൂറിനോടൊപ്പം തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്ത ഒരു എക്യുപ്മെൻറ്റാണ്, ഈ എയർ ഡിഫൻസ് സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ്. ഈ എസ് ഫോർ ഹൺഡ്രഡ് റഷ്യക്കുണ്ട്.
ഉണ്ട്,
പക്ഷേ നേരത്തെ അങ്ങ് സൂചിപ്പിച്ചു അത് അവർക്ക് കൃത്യമായി അല്ലെങ്കിൽ എത്രത്തോളം വിജയകരമായി അത് യുക്രൈനെതിരെ പ്രയോഗിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടെന്ന്.
സംശയമുണ്ട്,
അപ്പോൾ ഇവിടെ നമ്മളത് ഇതിപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവില്ലേ ഇത് അന്താരാഷ്ട്ര സമൂഹത്തിന്?
തീർച്ചയായിട്ടും ആയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എല്ലാ രാജ്യങ്ങളും വളരെ സൈലൻ്റ് ആണ്. വളരെ നമ്മളിപ്പോൾ ട്രംപിൻ്റെ ചില നീക്കങ്ങൾ തന്നെ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഇതിനുശേഷം കുറച്ചും കൂടെ ട്രംപ് കുറച്ചുകൂടി ഇന്ത്യയോട് കുറച്ച് അകലം പ്രാപിക്കും. അതൊരു പ്രിക്കോഷനേറ്റീവ് ആയിട്ടുള്ള ഒരു രീതിയാണ്.
അതെ, അകലം.
കാരണം ഇന്ത്യ നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല എന്നൊരു ധാരണ എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് ആയിരത്തി ഈ രണ്ടായിരത്തി ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ വാറിന് ശേഷം ഇന്ത്യക്ക് യുദ്ധക്കപ്പ വിക്രാന്ത് പോലെ യുദ്ധക്കപ്പലുകൾ കപ്പലുകൾ വന്നിട്ടുണ്ട്, റഫേൽ പോലെ യുദ്ധവിമാനങ്ങൾ, ഒരുപാട് ടാങ്കുകൾ, മറ്റേ ബ്രഹ്മോസ് പോലുള്ള മിസൈലുകൾ, ഇതൊക്കെ നമ്മളെ സൈന്യത്തിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ ഇതൊക്കെ എത്ര എഫക്റ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്ന് ഒരു സ്ഥലത്തും റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല. അത് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റി.
അതെ,
നമ്മുടെ കയ്യിൽ നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ അത് ഉണ്ടാക്കി തന്ന രാജ്യങ്ങളെക്കാളും ബെറ്ററായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ നമ്മൾ സ്വയം സെൽഫ് ഡിപ്പെൻഡൻ്റ് ആയിട്ട് നമ്മൾ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളും നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് പവർഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളത് ലോകത്തിന് മുഴുവൻ മാതൃകയായി.
ഇതിപ്പോൾ പാകിസ്ഥാൻ മറ്റൊരു കാര്യം, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വളരെ ശക്തമായ സൈനിക നീക്കം നടത്താൻ അതായത് വ്യോമാക്രമണം നടത്താനും ഒക്കെ തന്നെ തീരുമാനിച്ചു. പക്ഷേ അത് അവരുടെ ആ ഒരു ചിന്ത മനസ്സിൽ വെച്ച് തന്നെ കെടുത്തിക്കളയാൻ നമുക്ക് സാധിച്ചു എന്നുള്ളൊരു ഒരു പരാമർശവും ഇതിനൊപ്പം തന്നെയുണ്ട്.
സാധിച്ചു, തീർച്ചയായിട്ടും
എട്ട് മണിക്കൂർ കൊണ്ട് അവരുടെ പത്തി പടക്കാൻ നമുക്ക് സാധിച്ചു.
സാധിച്ചു. അതിനുള്ള പ്രധാന കാരണം വെച്ചാൽ ഈ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകളുണ്ട്. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ അത് മിക്കവാറും കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ സ്ഥിതി ചെയ്യുന്നത് ഭൂമിക്ക് അടിയിലാണ്. ശക്തമായ പല ലെയറായിട്ടുള്ള കോൺക്രീറ്റ് ബങ്കറുകൾ സൃഷ്ടിച്ച് അതിനകത്താണ് അത്യധികം സുരക്ഷയോടെ തന്നെയാണ് നമ്മളിത് ഇതിനകത്ത് കമാൻഡ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തുള്ള പ്രവേശനം എന്ന് പറഞ്ഞപ്പോൾ വലിയ ഉയർന്ന ഉദ്യോഗസ്ഥർ മാത്രം, അവരാണ് സ്ട്രാറ്റജിക്കലി സകല ഇൻഫർമേഷൻ യുദ്ധത്തിന് നടക്കുന്നത്. ഇപ്പോൾ ഒരു വിമാനം യുദ്ധത്തിനായിട്ട് പോകുമ്പോൾ ഒരു സ്റ്റാൻഡ് ബൈ എന്ന് പറഞ്ഞ പൈലറ്റ് അതിനകത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അയാൾക്ക് അറിയുന്നത് എൻ്റെ ഈ വിമാനത്തിൽ ഇന്നന്ന ആയുധങ്ങൾ, മിസൈലുകൾ, റോക്കറ്റുകൾ, ഇന്നന്ന വെപ്പൺസ് അതിൽ ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമേ അയാൾക്ക് അറിയുള്ളൂ. ഇത് എവിടെ എപ്പോൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന് അയാൾക്ക് ആ നിമിഷം അറിയില്ല. അയാൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ചിലപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ഒന്നും രണ്ടും മണിക്കൂർ വിമാനത്തിലിരിക്കും. അപ്പോഴാണ് സ്ക്രാമ്പിൾ എന്ന് പറഞ്ഞ നിർദ്ദേശം അയാൾക്ക് കിട്ടുന്നത്, നിങ്ങൾ ടേക്ക് ഓഫ് ചെയ്യും. ഈ ടേക്ക് ഓഫ് ചെയ്യുന്ന ഘട്ടത്തിലാണ് നിങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് പോകണം, കോർഡിനേറ്റ്സ് അയാൾക്ക് കിട്ടുന്നത്, ഇന്ന ടാർഗറ്റിൻ്റെ കോർഡിനേറ്റ്സ് അയാൾക്ക് കിട്ടുന്നത്.
ഓക്കെ,
ഈ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഇത്തരം കമാൻഡ് കൺട്രോൾ സെൻറ്ററുകളിൽ നിന്നാണ്. പാകിസ്ഥാനിലെ ഈ നൂർ ഖാൻ ബേസിലൊക്കെയുള്ള കമാൻഡ് സെൻറ്റർ വളരെ പ്രശസ്തമായ കൺട്രോൾ കമാൻഡ് സെൻറ്ററാണ്. ചൈന വരെ അതിൽ വലിയ ഇത് അപ്രീസിയേഷൻ കൊടുത്തുള്ള സെൻറ്ററാണിത്. അതുപോലെ ഇരുപത്തിരണ്ടോളം കേന്ദ്രങ്ങൾ പാകിസ്ഥാനിലുണ്ട് കമാൻഡ് കൺട്രോൾ സെൻറ്റർ. ഇതിൽ വലിയൊരു ഭാഗം കമാൻഡ് കൺട്രോൾ സെൻറ്ററുകൾ തകർക്കാൻ നമുക്ക് പറ്റി എന്നുള്ളത് അവരെ ഞെട്ടിച്ചു കളഞ്ഞു.
അതെ അതെ,
അപ്പോൾ ഈ എങ്ങനെ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു സംശയം അവരിലോട്ട് വന്നു. കാരണം നിർദ്ദേശങ്ങൾ അവർ കൊടുക്കാനുള്ള ചാനൽ വരെ ബ്രേക്ക് ആവുകയാണ്. അതിൻ്റെ ഒരു പ്രധാന സൂചനയാണ് നമ്മൾ സീസ് ഫയർ നിർത്തിയിട്ട് പോലും ഒരു ദിവസം അവർ വീണ്ടും അറ്റാക്ക് ചെയ്തു.
എക്സാക്ട്ലി.
കാരണം ഇത് കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നില്ല അവർക്കിതിനെ ഒരു ഏകോപിപ്പിച്ച് കൊണ്ടുവന്ന സംവിധാനങ്ങളെയാണ് നമ്മൾ തകരാറാക്കിയത്.
ഓക്കെ, അതാണ്. അപ്പോൾ ഇത് പാകിസ്ഥാൻ തീർത്തും വളരെ ആശങ്കയിലായിരുന്നു എന്ന് അവരുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നു. അസിം മുനീർ വളരെയേറെ വിമർശനത്തിന് വിധേയനായി.
വിധേയനായി
ആ രാജ്യത്ത് തന്നെ വളരെ ശക്തമായ വിമർശനം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പ്.
ഉണ്ടായിട്ടുണ്ട്.
കാരണം പട്ടാളത്തിനെതിരെ സംസാരിക്കാൻ പാകിസ്ഥാൻ സാധാരണ പൗരന്മാർക്ക് ഭയമാണ്, അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ അവർ വളരെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തു.
ഇല്ല,
എവിടെ നമ്മുടെ സംവിധാനങ്ങളെന്നാണ് ചോദിക്കുന്നത്. ഇന്ത്യയുടെ മിസൈലുകൾ ഇവിടെ വന്ന് നമ്മുടെ രാജ്യത്തിനകത്ത് വന്ന് പതിച്ചിരിക്കുകയാണ് എന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ ഇത് ജിയോ പൊളിറ്റിക്സിൽ നമ്മുടെ സൈനിക നേട്ടങ്ങൾ വലിയ രീതിയിലൊരു മാറ്റം സംഭവിച്ചു. അങ്ങ് സൂചിപ്പിച്ച ഒരു ചെറിയൊരു കാര്യമാണ് ട്രംപിൻ്റെ മനം മാറ്റം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ അടുത്ത സുഹൃത്ത് എന്ന് പറഞ്ഞ് നിന്ന ട്രംപ് അതിനുശേഷം വളരെ ആശങ്കയോടുകൂടി അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് പോലും മാറി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വളരെയധികം മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്
നമുക്കറിയാം, ഒരു ഡിഫൻസ് വിപണിയിലേക്ക് ഉള്ള ഒരു വലിയ സാധ്യത കൂടി ഇന്ത്യ തുറന്നിടുകയാണ് എന്നാണ് എനിക്കൊന്ന്.
തുറന്നിട്ടുണ്ട്. ബ്രഹ്മോസ് പോലെയുള്ള മിസൈലുകൾക്കൊക്കെ ഒരുപാട് ക്വയറീസ് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ എനിക്ക് തോന്നുന്നു
അതുപോലെ പല രാജ്യങ്ങളും നമ്മളവിടെ ആൾക്കാരയച്ച് ട്രെയിനിങ് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഓക്കെ, ആഹാ, അത് ശരി.
പല രാജ്യം ചോദിച്ചിട്ടുണ്ട് ചോദിക്കുന്നുണ്ട് നമ്മുടെ ചില സ്പെസിഫിക് ടാസ്കിലുള്ള ട്രെയിനിങ് കൊടുക്കുമോ, ഇന്ത്യയുടെ ജോയിൻറ്റ് എക്സസൈസിന് പല രാജ്യങ്ങളും താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ആ രീതിയിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു.
അതുപോലെ തന്നെ നാവികസേനയുടെ കരുത്തിലുണ്ടായ വർധനവ് അതൊരു സീ ചേഞ്ച് അല്ലേ?
തീർച്ചയായും അത് വളരെ നല്ലതാണ്. ഈ സെവൻറ്റി വൺ വാറിൽ നാവികസേനയാണ് വളരെ പ്രധാനമായിട്ടുള്ള ഒരു പങ്ക് വഹിച്ചത്.
അതെ,
ഇത്തവണ നാവികസേനയ്ക്ക് വലിയ ആഗ്രഹം ഉണ്ടായവർ അതിന് തയ്യാറെടുപ്പോടെ തന്നെ കറാച്ചി തുറമുഖം വരെ പോയതാണ്.
അന്ന് സെവൻറ്റി വണ്ണിൽ നമുക്ക് വളരെ പരിമിതമായ സൗകര്യം മാത്രമാണ് ഉണ്ടായിരുന്നത്.
പക്ഷെ അതിൻ്റെ വളരെ ലിമിറ്റഡ് ഓപ്ഷൻസ് ഉണ്ടായിരുന്നുള്ളൂ.
അന്നും അന്ന് നമ്മളുടെ ആ ഒരു മനക്കരുത്തും ആ ഒരു സ്കില്ലും കൊണ്ട് പാകിസ്ഥാൻ്റെ വളരെ കരുത്തനായ ഒരു സബ്മറൈനെ പോലെ നമ്മൾ തകർത്തിട്ടുണ്ട്.
കൊണ്ടാണ് നമുക്ക് നേടാൻ പറ്റിയത്, തകർക്കാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു സാഹചര്യം, അത് ആ ഒരു സാഹചര്യത്തിൽ പോലും ഇന്ത്യക്ക് അത്രയും ചെയ്യാൻ പറ്റി. പക്ഷേ ഇന്ന് ആ സാഹചര്യം വളരെ മാറിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇൻഡിജിനസായി നിർമ്മിച്ചിട്ടുള്ള എയർക്രാഫ്റ്റ് കാരിയർ ഉണ്ട്, ന്യൂക്ലിയർ സബ്മറൈൻസ് ഉണ്ട്, ന്യൂക്ലിയർ ആർമമെൻറ്റ്സ് ലോഡ് ചെയ്തിട്ടുള്ള ഷിപ്പുകളുണ്ട്, നമുക്ക് സബ്മറൈൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടി വന്ന ന്യൂക്ലിയർ ആർമമെൻറ്റ്സ് വരെ പ്രയോഗിക്കാൻ ശക്തിയുള്ളൊരു നേവി ഇന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ കറാച്ചി പോർട്ട് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ സെൻറ്ററാണ്. ആ കറാച്ചി പോർട്ട് തകർന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് പാകിസ്ഥാൻ്റെ വികസനം വഴിമുട്ടിയെന്ന് പറയാം നമുക്ക്, ആ രീതിയാണ്. കാരണം കൂടുതലും കരപ്രദേശമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ.
ഓക്കെ.
അപ്പോൾ ഈ കറാച്ചി എയർപോർട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ കറാച്ചി എയർപോർട്ടിനെ ലക്ഷ്യമിട്ടുകൊണ്ട് നാവികസേന അവരുടെ അടുത്തെത്തി എന്നുള്ള വിവരം നമുക്ക് എല്ലാവർക്കും ചാനലുകളൊന്നും അവർക്കെല്ലാം അറിഞ്ഞു. പിന്നെ അവരുടെ ഈ കമാൻഡ് ആൻഡ് കൺട്രോൾ സെൻറ്റേഴ്സ് തകർക്കപ്പെടുകയാണ് തകർക്കപ്പെടുകയാണ്. പല പല കമാൻഡ് ആൻഡ് കൺട്രോൾ സെൻറ്ററുകളും തകർത്തു. ഈ നൂർ ഖാൻ ബേസിൽ ഉൾപ്പെടെയുള്ളത് തകർത്തപ്പെട്ടു. അവരുടെ ഹാങ്കറുകളിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന എയർക്രാഫ്റ്റുകൾക്ക് ഡാമേജ് ഉണ്ടാക്കുന്നു. ഏകദേശം മുന്നൂറ്റമ്പതോളം കിലോമീറ്റർ ദൂരെ വെച്ച് ഇന്ത്യയിൽ നിന്ന് വിട്ടിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ ഉപയോഗിച്ചാണ് അവരുടെ അവരുടെ അവാക്സ് പോലുള്ള എയർക്രാഫ്റ്റ് തകർത്തത്. എഫ് സിക്സ്റ്റീൻ വരെ തകർക്കപ്പെട്ടു എന്ന് പറയുന്നു. അപ്പോൾ അപ്പോൾ അവരുടെ കമാൻഡ് ചെയിൻ നഷ്ടപ്പെടുന്നു. മാത്രമല്ല, ഇന്ത്യ വേണ്ടി വന്നാൽ ഏതറ്റം വരെയും പോകും, നിങ്ങൾ ഒരു ഒരു അടി ഇങ്ങോട്ട് എടുത്തു വെച്ചാൽ നമ്മൾ പത്തടി അങ്ങോട്ട് തരും എന്ന ഒരു ബോധം അവരിൽ സൃഷ്ടിക്കാൻ ഈ രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യക്ക് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇത് പാകിസ്ഥാന് മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങൾ, ചൈന ഉൾപ്പെടെയുള്ള ലോക രാജ്യങ്ങൾക്ക് വരെ ഒരു മെസ്സേജാണ് നമ്മൾ കൊടുത്തത്.
തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു
അത് അവരിലേക്ക് കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് പല രാജ്യങ്ങളുടെയും റിയാക്ഷൻ മാറുന്നത്.
ചൈനയുടെ റിയാക്ഷൻ അതിനുശേഷം മാറി, ഇന്ത്യയോടുള്ള സമീപനം മാറി.
മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്
അപ്പോൾ ഇത് ജിയോ പൊളിറ്റിക്സിൽ വലിയൊരു മാറ്റം ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു, ഞാനൊരു ഒരു ഒരു നിരീക്ഷണം പറയട്ടെ. അതായത് ചില നയതന്ത്ര പ്ര വിദഗ്ധന്മാരൊക്കെ പറഞ്ഞ ഒരു സംഭവമാണ്, നമ്മൾ ചൈനയോട് മല്ലിട്ട് നിൽക്കേണ്ടതല്ല, അവരുമായി നമുക്ക് വ്യാപാര ബന്ധങ്ങളൊക്കെ ആകാം, പക്ഷേ അവരെ നമ്മളിപ്പോൾ ഒന്ന് വിരട്ടി നിർത്തി നിർത്തിയിട്ടുണ്ട്. ഓക്കെ, they are very എന്താണ് സാമ്പത്തികമായി വളരെ വലിയ ശക്തിയാണ്, ഇന്ത്യയേക്കാൾ വലിയ സൈന്യമുണ്ട് അവർക്ക്, അതൊക്കെ സത്യമാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ ഒരിത്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം, ആ നഷ്ടം അവർ ഇതിനു മുൻപ് നമുക്ക് അവർക്കുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു തോന്നുന്നു. ഇപ്പോൾ ആ സംശയം മാറി. അപ്പോൾ അവർക്കൊപ്പമുള്ള അല്ലെങ്കിൽ വീര്യത്തിൽ ഒരല്പം മുന്നിൽ നിൽക്കുന്നത് നമ്മൾ തന്നെയാണെന്ന് അവർക്ക് മനസ്സിലായി.
സംശയം മാറിയിട്ടുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ട്. ചൈനയുടെ ഉപകരണങ്ങൾ പലതും ഫ്ലോപ്പാണെന്ന് മനസ്സിലായി. ഇപ്പോൾ ക്യൂ നയൻ പോലുള്ള ഡിഫ എയർ ഡിഫൻസ് സിസ്റ്റം നമ്മൾ തകർത്ത് കളഞ്ഞു. രണ്ടെണ്ണമാണ് തകർത്തെന്നാണ് പറയുന്നത്. നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡിനെ കിടപിടിക്കുന്ന സാധനമായിട്ടാണ് അവർ ഈ ക്യൂ നയൻ കൊണ്ടുവന്നത്.
അതെ, ആ
അതിനെ തകർത്തു. റഡാർ സംവിധാനമാണ്, അതിനെ തകർത്തു. അതുകൂടാതെ വേറെ ഒന്ന് ഒന്ന് രണ്ട് അവരുടെ പാകിസ്ഥാൻ ഇൻഡിജിനസ് ആയിട്ട് വികസിപ്പിച്ച മറ്റേ ഇവരുടെ സഹായത്തോടെ തന്നെ തുർക്കിയുടെയൊക്കെ സഹായത്തോടെ തന്നെ വികസിപ്പിച്ചെടുത്ത ഡിഫൻസ് എയർ ഡിഫൻസ് സിസ്റ്റംസ് ഉണ്ട്.
അതെ അതെ
അതിനെല്ലാം തകർത്തുകൊണ്ടാണ്. അല്ലെങ്കിൽ ബോർഡർ കുറച്ച് ബോർഡറിനകത്ത് ഒരു പത്തോ അമ്പതോ നൂറോ കിലോമീറ്റർ വരെ ആക്രമിക്കും. കാരണം അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ആക്റ്റീവ് ആക്കുന്നതിന് മുമ്പ് ഇത്ര ആക്രമണം നടക്കും.
പക്ഷേ റാവൽപിണ്ടി പോലുള്ള മുന്നൂറും നാനൂറും കിലോമീറ്റർ ദൂരമുള്ള ബേസുകൾ ആക്രമിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ആ എയർ ഡിഫൻസ് സംവിധാനം എത്രമാത്രം നിഷ്പ്രഭമാണ്. കാരണം ഇത്രയും സമയം കിട്ടും. ഈ ഒരു മിസൈലോ അല്ലെങ്കിൽ ഒരു എയർക്രാഫ്റ്റോ ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്തിട്ട് അവിടെ അല്ലെങ്കിൽ ഒരു മിസൈൽ പോയിട്ട് അവിടെ വന്ന് ഇത് ആക്രമണം നടത്തുന്നതിന് മുമ്പുള്ള സമയം കിട്ടും.
അതെ, ഹിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
അപ്പോൾ അവരുടെ സിസ്റ്റം എഫിഷ്യൻ്റ് ആണെങ്കിൽ ഇതിനെ അവിടെ വെച്ച് ഇന്റർസെപ്റ്റ് ചെയ്യാൻ പറ്റും ഇതിന് മുമ്പായിട്ട്. അപ്പോൾ അതിൻ്റെ വീക്ക്നെസ് ആണ് കാണിക്കുന്നത്. ഇത്രയും ദൂരത്തേക്ക് ആക്രമണം നടത്താൻ പറ്റി എന്നുള്ളത് നമ്മുടെ എഫിഷ്യൻസിയും അവരുടെ പരാജയമാണ് കാണിക്കുന്നത്.
തീർച്ചയായിട്ടും. ഇനി അങ്ങ് പറഞ്ഞ ഒരു പോയിന്റിലേക്ക് കൂടി നമുക്ക് അവസാനം കൺക്ലൂഡ് ചെയ്യാൻ തോന്നുന്നു. ഒരു സൈനിക നീക്കം ത്തിന്റെ വിജയം അളക്കുന്ന രീതി നമ്മൾ റീ റീറൈറ്റ് ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു. സൈനിക മേധാവി തന്നെ പറഞ്ഞ ഒരു കാര്യം, അതായത് പൊളിറ്റിക്കലി നമ്മുടെ സർക്കാരിന് നേട്ടമുണ്ടാകുന്ന, മേൽക്കൈ ഉണ്ടാകുന്ന ഒരു സാഹചര്യം എത്തുന്നു. അതാണ് അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇത് നീട്ടിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് നഷ്ടം സംഭവിക്കുകയും നമുക്ക് ചിലവ് കൂടുതലാണ്. അവർക്ക് സൈനിക നടപടി നീ എത്രത്തോളം നീണ്ടുപോകുന്നു അത് നമ്മുടെ സാമ്പത്തിക രംഗത്തിന് വളരെ മോശം തന്നെയാണ്.
ബാധിക്കും തീർച്ചയായിട്ടും.
പക്ഷേ ഒരു പൊളിറ്റിക്കൽ ഗെയിൻ ഉണ്ടാക്കുവാൻ ഉള്ള ഒരു ശ്രമം നമുക്ക് നടത്താൻ സാധിച്ചു, അത് വിജയിക്കുകയും ചെയ്തു. അവിടെ നമ്മൾക്ക് അവിടെ വലിയ വിജയം ക്ലെയിം ചെയ്യാനും സാധിച്ചിരിക്കുകയാണ്. സോ
തീർച്ചയായിട്ടും നമ്മൾ തുടക്കത്തിൽ നമ്മുടെ ലക്ഷ്യം നമ്മൾ ഈ ടെററിസ്റ്റ് ക്യാമ്പുകൾ നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അത് നമ്മൾ ചെയ്തു. അതിനുശേഷം പാകിസ്ഥാൻ നമ്മളെ മേലെ ആക്രമിച്ചപ്പോൾ അവർക്ക് ശക്തമായ മറുപടി കൊടുക്കുക, ഇനി ഇത്തരത്തിലുള്ള സാഹസങ്ങൾക്ക് മുതിരാൻ അവർക്ക് തോന്നാത്ത രീതിയിലുള്ള കാര്യങ്ങൾ രീതിയിൽ അവരെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു. അതാണ് ഇത്തരം എയർബേസ് ആക്രമണം കൊണ്ട് നമ്മൾ സാധിച്ചത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്ക് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു, നമ്മുടെ ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഈ യുദ്ധം തുടരുകയാണെങ്കിൽ രണ്ട് നഷ്ടമുണ്ടാവും. നഷ്ടം നമുക്ക് ഒരുപാട് നഷ്ടം, സാമ്പത്തികമായിട്ടും ടെക്നിക്കലിയൊക്കെ ഒരു പല സൈനികപരമായിട്ടൊക്കെ നഷ്ടങ്ങളുണ്ട്, അവർക്കും ഉണ്ടാവും. ഒരുപക്ഷെ നമ്മളെക്കാട്ടും കൂടുതൽ അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷെ നഷ്ടമില്ലാത്ത ഒരു യുദ്ധവും ജയിക്കാൻ പറ്റില്ല ആർക്കും, നഷ്ടമുണ്ടാവും.
യെസ്, അപ്പോൾ നഷ്ടം എത്രത്തോളം കുറയ്ക്കാൻ കുറച്ച് നിർത്താൻ സാധിക്കുമോ ആ നഷ്ടം പരമാവധി കുറച്ച് നിർത്തിക്കൊണ്ട് നേട്ടം കൈവരിക്കുന്നു. അതാണ് വലുത്,
അതാണ് വലുത്. ഇന്നത്തെ ലോകത്ത് അതാണ് വിജയം. അല്ല, നഷ്ടമില്ലാത്ത യുദ്ധവിജയങ്ങളില്ല, നഷ്ടമുണ്ട്.
അതാണ് വിജയം. യെസ്
അത് എത്ര കുറഞ്ഞിരിക്കുന്നോ, പ്രതിപക്ഷത്തിന് എത്ര നഷ്ടം ഉണ്ടാക്കാം, അതായത് മീൻസ് എതിർ രാഷ്ട്രത്തിന് എത്രമാത്രം നഷ്ടം ഉണ്ടാക്കാൻ പറ്റുന്നോ അതിലാണ് പ്രാധാന്യം.
യെസ്, തീർച്ചയായിട്ടും അതെ.
അല്ല നമ്മുടെ നഷ്ടങ്ങൾ ഇവിടെ കണക്കാക്കേണ്ട ആവശ്യമില്ല.
ഏതായാലും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമുക്ക് ലോകത്തിന് മുന്നിൽ വയ്ക്കാൻ സാധിച്ച ഒരു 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 വളരെ ശക്തമായതും എന്താണ് വ്യക്തമായതും വളരെ ഉറക്കെ പറയാൻ സാധിക്കുന്നതുമായിട്ടുള്ള വിജയമാണ് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് നയതന്ത്ര നീക്കത്തിലൂടെ നമുക്ക് നേടാൻ സാധിച്ചു. സിന്ധു നദീജലം തടഞ്ഞുകൊണ്ടും നമുക്കത് നേടിയെടുക്കാൻ സാധിച്ചു. എന്താണ് സമുദ്രത്തിൽ ഉപരോധം തീർത്തുകൊണ്ട് നമുക്ക് അവരെ വരിഞ്ഞു മുറുക്കാൻ സാധിച്ചു. അതിനൊപ്പം തന്നെ പ്രിസൈസായി കൃത്യതയോടുകൂടിയുള്ള മിസൈൽ ആക്രമണത്തിലൂടെയും നമുക്ക് അത് നേടിയെടുക്കാൻ സാധിച്ചു. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ മാത്രമല്ല ലോകത്തെ തന്നെ നമുക്ക് ഞെട്ടിക്കാൻ സാധിച്ചിരിക്കുകയാണ്. യുദ്ധത്തിൻ്റെ വിജയത്തിൻ്റെ രീതി റീറൈറ്റ് ചെയ്തുകൊണ്ട് വളരെ വ്യക്തമായൊരു സന്ദേശം ലോകത്തിന് നൽകാനും നമുക്ക് ഇതിലൂടെ സാധിച്ചിരിക്കുകയാണ്. എന്തായാലും പുതിയൊരു ഇന്ത്യ, പുതിയൊരു ഇന്ത്യൻ ഡിഫൻസ് സംവിധാനം, പുതിയൊരു ഇന്ത്യൻ അറ്റാക്കിംഗ് സിസ്റ്റം, ഇതാണ് ലോകം ഇന്ന് കാണുന്നത്. നമ്മൾ ഈ സൈനിക നീക്കത്തിന് പിന്നാലെ വളരെ ശക്തമായ നയപത്ര നയതന്ത്ര നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും അതൊരു വശത്ത് നടക്കും. സാമ്പത്തിക രംഗം ശക്തമാക്കി മുന്നോട്ട് പോകാനുള്ള ശ്രമവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എന്തായാലും ഇത് വളരെ നല്ലൊരു മോഡൽ തന്നെയാണ്, പുതിയ ഇന്ത്യൻ മോഡൽ. വളരെയധികം നന്ദി സർ ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്.
നന്ദി.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.